നമസ്കാരം എൻ്റെ പേര് ഹരീന്ദ്രൻ കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിലാണ് ഇപ്പോൾ സൗദിയിൽ റിയാദിൽ വർക്ക് ചെയ്യുന്നു എനിക്ക് ഐ കോഫി കുടിച്ചിട്ടുള്ള ഒരു അമേസിങ് റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് മൂന്ന് ബോക്സ് ഐ കോഫി കഴിഞ്ഞു ഇത് കുടിക്കുന്നതിന് മുന്നേ എൻ്റെ ഷുഗർ ലെവല് ഇരുന്നൂറ്റി മുപ്പത്താറും എച്ച് ബി എ വൺ സി ടെസ്റ്റ് ചെയ്തപ്പോൾ ടെൻ പോയിൻ്റ് ആയിരുന്നു ഡേറ്റ് നോക്കിയാൽ മനസ്സിലാവും ഒക്ടോബറിൽ ഒക്ടോബറിലാണ് ചെക്ക് ചെയ്തത് ഇപ്പോൾ അത് രണ്ട് ദിവസം മുന്നേ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ നൂറ്റി പതിമൂന്നായിട്ടും പിന്നെ ആച്ചു വൺ എ വൺ സി ടെസ്റ്റ് ചെയ്തപ്പോൾ ഒമ്പതായിട്ടും കുറഞ്ഞിട്ടുണ്ട് അതിനു പുറമെ ഷുഗറുള്ള കുറേ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട് കാല് തുക്കമില്ലായ്മ എല്ലാം ശരിയായിട്ടുണ്ട്